പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാസിയായി ജീവിച്ച് പ്രവാസിയായി മരണപ്പെട്ട് അവിടെ തന്നെ ഖബറുമടക്കി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉറ്റവരെയും ഉടയവരെയും വിട്ട് പ്രവാസലോകത്ത് നിന്ന് അവിടുന്ന് തന്നെ മരണപ്പെടുക, അവരുടെ കുടുംബത്തെ ഒരു നോക്ക് കാണാതെ മരണപ്പെട്ടു പോവുക എന്ന് പറയുമ്പോൾ അവരെത്ര ആഗ്രഹിച്ചിട്ടുണ്ടാവും കുടുംബത്തെ കാണാനൊക്കെ. അവിടുന്ന് മരണപ്പെടുക, അവിടെ തന്നെ ഖബറടക്കുക. മൂന്ന് മക്കളുണ്ട്, ഭാര്യയുമുണ്ട്. പടച്ചറബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. കോഴിക്കോട് സ്വദേശിയായിരുന്നു. റിയാദിൽ വച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ്. എത്ര പേരാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത്? ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള മരണത്തിൽ നിന്നും പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. പെട്ടെന്നുള്ള മരണമാണ് സംഭവിക്കുന്നത്. പെട്ടെന്നുള്ള മരണത്തിന് നമ്മളെപ്പോഴും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണം. പടച്ച റബ്ബ് അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. കോഴിക്കോട് സ്വദേശി റിയാദിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. കോഴിക്കോട് കടലുണ്ടി മണ്ണൂർ പെരുമുഖം സ്വദേശി അബ്ദുർ റസാഖാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അമ്പത്തഞ്ച് വയസ്സാണ്. വെള്ളിയാഴ്ച വൈകിട്ട് നാലോടെ റിയാദ് എക്സിറ്റ് ഇരുപത്തി ആറിലെ സുലൈമാൻ ഹബീബ് ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. റിയാദിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. പിതാവ് അലവി, മാതാവ് ആമിനക്കുട്ടി, ഭാര്യ സാഹിദ, മക്കൾ അൻഫാസ്, അൻഷാദ്, അമീന. മൃതദേഹം റിയാദിൽ തന്നെ ഖബറടക്കാനുള്ള നടപടി കർമ്മങ്ങൾ പൂർത്തിയാക്കി വരുന്നു. അതാണ് പറഞ്ഞ് പ്രവാസിയായി ജീവിച്ച് പ്രവാസിയായി തന്നെ മരണപ്പെട്ടു പോവുകയാണ്. ഉറ്റവരെയും ഉടയവരെയും കാണാതെ ആ പ്രവാസി ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. പടച്ച റബ്ബ് അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. റബ്ബേ, മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണമേ റബ്ബേ. പ്രവാസിയാണ് റബ്ബേ, നമ്മുടെ എല്ലാ പ്രവാസികൾക്കും ആഫിയത്ത് നീ നൽകണേ റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. റബ്ബേ, ഉറ്റവരെയും ഉടയവരെയും വിട്ട് പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്നവരാണ് റബ്ബേ. അവർക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ.
അർഹമുറാഹിമായ റബ്ബെ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. അർഹമുറായിമായ റബ്ബേ, ഈ മയ്യത്തിനെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ആഫിയത്ത് നൽകട്ടെ പടച്ച റബ്ബ്. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. മയ്യത്താണ്, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. എല്ലാ പ്രവാസികൾക്കും പടച്ചതമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ. ഈമാനോട് കൂടിയുള്ള ജീവിതവും ഈമാനോട് കൂടിയുള്ള മരണവും അല്ലാഹു തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.